Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബീഡ്സ് വർക്കാണ്. ഇതാ ഞാൻ ബീഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്, ഗോൾഡൻ സെറി ത്രെഡും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ആദ്യത്തെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ. ഫസ്റ്റ് തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മളെ സ്റ്റാൻഡിൻ്റെ അകത്ത് റിങ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സ്റ്റാൻഡ് നല്ലതാണോ ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിനെ. നിങ്ങളിത് വാങ്ങിക്കോ, ഇത് നല്ല സ്റ്റാൻഡാണ്, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ കുറേ രീതിയിൽ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഏത് സൈസിലുള്ള റിങ്ങും വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. ഒരു സൈസിലുള്ളത് മാത്രമേ പോവുള്ളൂ അങ്ങനെയില്ല, ഏത് സൈസിലുള്ളതും നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മൾ പോപ്ലിൻ ക്ലോത്ത് യൂസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു റിങ്ങിൻ്റെ അകത്ത് ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായി കൊടുത്തിട്ട് ദാ ഈ ഒരു സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഡീറ്റെയിൽഡായിട്ട് ക്ലാസ് എടുക്കുന്നത് കൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടാണ് നമ്മളെ ക്ലാസ്സൊക്കെ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇത്ര വരെയുള്ള ക്ലാസ്സിൽ സാധാ മെഷീൻ ത്രെഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പഠിച്ചത്. ഇനി നമ്മൾ ഗോൾഡൻ സെറി ത്രെഡിൻ്റെ അകത്താണ് ചെയിൻ സ്റ്റിച്ച് ആദ്യം ചെയ്യാൻ പോകുന്നത്. അത് പഠിച്ചിട്ട് നമുക്ക് ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് പഠിക്കാം. ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. aariwork മെറ്റീരിയൽസ് കുറേ ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. ഓരോ വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ അതിന് പറ്റിയ നീഡിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏത് നീഡിൽ വെച്ചിട്ടാണ് ചെയ്യാൻ ആവുന്നതെന്നും കൂടെ നിങ്ങൾ നോക്കുക. പിന്നെ നമ്മളെ ബീഡ്സ് എല്ലാ നീഡിലും പോവില്ല, അതൊക്കെ നോക്കിയിട്ട് ചെറിയ ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിന് ചേരുന്ന രീതിയിലുള്ള നീഡിൽ നോക്കുക. ഇതൊക്കെ ലോക്കൽ നീഡിലാണ്, നല്ല ബ്രാൻഡ് നീഡിൽ നോക്കി വാങ്ങി ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ നല്ലത് കേട്ടോ. എല്ലാ ക്ലാസ്സിലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചതുപോലെ തന്നെ നമ്മൾ ത്രെഡ് എടുക്കുന്നു, അതിൻ്റെ എൻഡിൽ നമ്മളൊരു നോട്ട് ഇട്ട് കൊടുക്കുന്നു. എൻഡിൽ നമ്മളൊരു കെട്ടിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. നൂൽ അതിൻ്റെ അന്ന് കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ദാ ഇതുപോലെ ഞാനിതാ നോട്ടിട്ട് കൊടുത്തിട്ട് ഞാനിതാ പിടിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. ദാ ഈ ഒരു ഫിംഗറിൽ വെച്ചിട്ട് ഇതാ ഇതിന് ചുറ്റി വീണ്ടും ദാ ഇങ്ങനെ പിടിച്ച് കണ്ടല്ലോ നിങ്ങൾ. ആ കെട്ടിട്ട നൂലാണ് നമുക്കിതാ മുകളിൽ വരേണ്ടത് കേട്ടോ. അതിനെയാണ് നമ്മൾ ആദ്യം നമ്മൾ ചെയിൻ എടുക്കുമ്പോൾ വലിക്കുന്നത്. ഫസ്റ്റ് ചെയിനായിട്ട് നമ്മൾ ഈ ഒരു കെട്ടിട്ട ത്രെഡിനെയാണ് മേളിലേക്ക് എടുക്കുന്നത്. എന്നാലേ നമുക്ക് താഴെ ആ ഒരു കെട്ട് വീഴൂലോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ത്രെഡ് പിടിച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി വരച്ച ലൈനിൻ്റെ നേരെ താഴെയാണ് നമ്മൾ ഈ ഒരു നൂല് ചുറ്റിയ ഹാൻഡ് കൊണ്ടുവെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ മേളിൽ നിന്ന് സൂചി കുത്തുമ്പോൾ താഴ്ന്ന ആ ഒരു കെട്ടിട്ട ത്രെഡിൽ നമ്മൾ കൊളുത്തി മേളിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നീഡിലിൻ്റെ ആ ഒരു കൊളുത്തുന്നത് വരുന്നത്, ആ ഒരു ഹെഡ് ഭാഗം വരുന്നത് ഈ ഒരു ലൈനിന് നേരെയാണ്. ആ ലൈനിൻ്റെ ഡയറക്ഷന് നേരെയാണ് പിടിക്കേണ്ടത്. ആ ഒരു ഹെഡ് ഭാഗം ചെരിക്കാനൊന്നും പാടില്ല കേട്ടോ. എന്നിട്ട് നേരെ പിടിച്ചിട്ട് നീഡിൽ താഴോട്ടേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഈ കുത്തിയ ടൈമിൽ താഴെ നിന്ന് ഞാൻ ആ ഒരു കെട്ടിട്ട ത്രെഡ്, നമ്മളെ ആ ഒരു ഫസ്റ്റ് വരുന്ന ത്രെഡ് ഇങ്ങനെ ആ ഒരു നീഡിലിൻ്റെ ആ ഒരു കൊളുത്തി കൊടുത്തേ. അപ്പോൾ അതിന് കൊളുത്തിയിട്ട് ഇതാ ഞാൻ മേളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു. അപ്പോൾ നമുക്കിതാ മേലെ ചെയിൻ വന്ന് താഴെ നമുക്ക് ഈ ഒരു ചെയിൻ വലിക്കുമ്പോൾ താഴെ അങ്ങ് ടൈറ്റ് ആയിക്കോളും.
ഇപ്പോൾ താഴെ നമുക്ക് ആ ഒരു കെട്ട് വീണിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഈ ഒരു ചെയിൻ നമുക്ക് ചെറുതാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ചെറിയ ചെയിനിലാണ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്ത് പഠിക്കാം. ഇനി നമുക്ക് ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇതാ ഈ ഒരു ഡിസ്റ്റൻസിൽ അടുത്തതും നമ്മൾ കുത്തി കൊടുത്തു. അടുത്തത് നീഡിൽ കുത്തിയിട്ട് ആ ഒരു ത്രെഡ് ആ ഒരു നീഡിൽ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. മുകളിലേക്ക് എടുക്കുമ്പോൾ നീഡിൽ ഒരു ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ചിട്ട് ഇതാ നിങ്ങൾ നോക്കിയേ, ഒന്ന് ഞാൻ ചെരിച്ച് കൊടുക്കുന്നത് കണ്ടാ നിങ്ങൾ ഇങ്ങനെ ചെരിച്ചിട്ട് നേരെ ആദ്യം നേരെ നമ്മൾ പിടിക്കുക. നീഡിൽ നമ്മൾ നേരെ പിടിച്ചിട്ട് വീണ്ടും താഴോട്ടേക്ക് കുത്തി കൊടുക്കുക. താഴോട്ട് കുത്തുമ്പോൾ ഞാൻ ത്രെഡ് വീണ്ടും നീഡിൽ ഇതാ ഒന്ന് ചുറ്റി കൊടുത്തേ. താഴെ ഭാഗത്തെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേ. ആദ്യം നിങ്ങൾ മെഷീൻ ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. കുറച്ച് വലിയ വലിയ ചെയിൻ ആക്കിയിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി. അതിനുശേഷം ഇത് നിങ്ങൾ നോക്കിയാൽ മതി. ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും അന്നേരം. ഇനി നമുക്കിതിൻ്റെ എൻഡിൽ നോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെയിന് നമ്മൾ കുറച്ച് വലുതാക്കിയിട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടുത്ത ഒരു ചെയിന് കൂടെ ഇതുപോലെ എടുക്കണം. കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്ത ആ ഒരു ചെയിനെ ഈ രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മേളിലോട്ടേക്ക് നമുക്ക് പിടിക്കുക. എന്നിട്ട് താഴേന്ന് ആ ഒരു ത്രെഡ് വലിച്ചു കൊടുക്കുക. ഇതുപോലെ നീഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് താഴേന്ന് ആ ഒരു ത്രെഡ് നിങ്ങൾ വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നോട്ട് വന്നോളൂ അവിടെ. എന്നിട്ട് ഈ ഒരു ബാക്കി വരുന്നതിനെ നമ്മൾ താഴേന്ന് കുത്തിയിട്ട് താഴോട്ടേക്ക് ഇങ്ങ് വലിച്ചു കൊടുത്താൽ മതി. നമ്മളെ ആ ഒരു ചെയിൻ സ്റ്റിച്ചിൽ എൻഡ് not കൊടുത്തിട്ട് ഞാനത് കട്ട് ചെയ്ത് എന്നിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ ഒരു നോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ അടുത്ത ചെയിൻ ചെയ്യാൻ പോവേന്ന്. അപ്പോൾ ഞാൻ താഴെ ഭാഗത്ത് ഞാൻ നൂല് ചുറ്റുന്നതും കൈ വെക്കുന്നതും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. താഴെ ഭാഗത്ത് എങ്ങനെ പിടിക്കണം എന്നുള്ളത് ഇതേ രീതിയിൽ ഞാൻ ത്രെഡ് ചുറ്റി പിടിച്ചിട്ടുണ്ടേ. ഇനി ഞാൻ മേലെ നിന്ന് ഇതാ നീഡിൽ ഇങ്ങനെ കുത്തിയേ, നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇതാ നമ്മളെ ആ ഒരു കെട്ടിട്ട ത്രെഡ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കൊളുത്തി കൊടുത്ത് എന്നിട്ട് ഞാൻ മേലേന്ന് ചെയിൻ എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് ലോക്കായി, കെട്ട് അവിടെ വീണ്. അങ്ങനെയാണ് നമ്മൾ താഴെ ഉള്ളത്. ഇനി ഞാനിത് അടുത്തത് കുത്തി കൊടുക്കുന്നുണ്ട്. അടുത്ത ചെയിൻ എടുക്കാൻ പോകുന്നുണ്ട്. ഇതാ ഇതുപോലെ നീഡിൽ കുത്തി ഈ ഒരു ത്രെഡ് ആ നീഡിലൊന്നിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് ആ മേളിലേക്ക് അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവാന്ന്. ഇതുപോലെ താഴോട്ട് കുത്തിയിട്ട് ഒന്ന് നമ്മൾ ത്രെഡ് ഒന്ന് നീഡിൽ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ ബാക്കിലെ ഭാഗത്ത് ത്രെഡ് പിടിക്കുന്നതും ചെയ്യുന്നതും. നമ്മളിപ്പോൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചേ, ഇനി നമുക്ക് ബീഡ്സ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ പഠിച്ച പോലെ തന്നെ നമ്മൾ ത്രെഡൊക്കെ പിടിച്ചിട്ട് നമ്മൾ നീഡിൽ കുത്തിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് എടുത്തേ. എന്നിട്ട് ഇതാ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൻ്റെ ബാക്കിലായിട്ട് ഞാനിതാ ഒന്നുകൂടെ ഒന്ന് കുത്തിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് കൂടെ എടുക്കുന്നേ. ഇതുപോലെ എടുത്തിട്ടാണ് നമ്മൾ ബീഡ്സ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നമുക്ക് ഈ ഒരു ബീഡ് ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒറ്റ ഒരു ബീഡ് എടുത്തിട്ട് ചെയ്താൽ മതി. ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ഞാനിതാ ഇങ്ങനെ ജസ്റ്റ് ആക്കി കൊടുത്തേ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ബീഡിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ ഞാനിതാ അടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് കൂടെ എടുക്കിയത്. ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ചെയിൻ സ്റ്റിച്ച് പുറത്തേക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് ശരിയാവും കേട്ടോ. നമുക്കതിൻ്റെ ഒരു ട്രിക്കൊക്കെ മനസ്സിലാവും എങ്ങനെയാണ് എടുക്കണ്ടേന്നുള്ളതൊക്കെ. ഇനി നമുക്ക് അടുത്ത ബീഡ് എടുത്തിട്ട് ചെയിൻ സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ത്രെഡിൽ ഇങ്ങനെ പിടിക്കണം കേട്ടോ. ത്രെഡ് നല്ല ടൈറ്റാക്കിയിട്ട് പിടിക്കണ്ട, ഒന്ന് തൊട്ട് പിടിച്ചാൽ മതി താഴെ ഭാഗത്തെ. എന്നിട്ട് ഇതാ നമ്മൾ അടുത്ത ചെയിൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അഥവാ ചെയിൻ എടുക്കുമ്പോൾ ഇപ്പോൾ കണ്ടേ, നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഇതാ ഈ ഒരു ചെയിൻ കുറച്ചൊന്ന് ലൂസാക്കുക, നല്ല ടൈറ്റാക്കാണ്ട് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് ഇതുപോലെ നിങ്ങൾ എടുത്ത് നോക്കുക. ഇതുപോലെ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ചെയിൻ നിങ്ങൾ മേലേക്ക് വലിക്കുമ്പോൾ താഴേന്ന് നിങ്ങൾ ത്രെഡൊന്ന് പിടിച്ച് കഴിയുമ്പോൾ തന്നെ അത് കുറച്ച് ടൈറ്റായിട്ട് എവിടെ നിന്നോളും. നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ടല്ലേ എടുത്തത്. ഇനി നമ്മൾ അടുത്ത ബീഡ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെയിൻ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് നമ്മൾ അടുത്തത് നമ്മൾ ആ ഒരു ബീഡിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ആ ഒരു ത്രെഡിൻ്റെത് കാണും. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയിൻ എടുത്തേ. ആ ചെയിൻ ഇങ്ങ് മേലേക്ക് വലിക്കുമ്പോൾ ഞാൻ താഴേന്നും ആ ഒരു ത്രെഡ് ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിത് കുറച്ച് ടൈറ്റിൽ തന്നെ അതവിടെ നിന്ന് നമ്മൾ ലൂസാക്കിയിട്ട് ചെയിൻ എടുത്തത് കൊണ്ടാണ് അങ്ങനെ ഞാൻ വലിച്ചു കൊടുത്തത്. എന്നിട്ട് അടുത്ത ബീഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ കുത്തി കൊടുത്ത് മേളിലേക്ക് ചെയിൻ എടുക്കുമ്പോൾ നീഡിൽ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിങ്ങ് വരും. ഇതേപോലെ തന്നെ അടുത്തതും നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം, പക്ഷേങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നിങ്ങൾക്കിനി പെട്ടെന്ന് ചെയ്ത് തീരണമെന്നുണ്ടെങ്കിൽ രണ്ട് ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിത് രണ്ട് ബീഡ് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയാൽ നമുക്ക് ഇതാ എൻഡ് not ഇട്ട് കൊടുക്കാം. ഒരു ചെയിൻ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ആദ്യത്തെ ചെയിന് നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. താഴേന്ന് ത്രെഡ് വലിക്കുമ്പോൾ ഇതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു ബാക്കി വരുന്നതിനെ താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു സിംഗിൾ ബീഡായിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്നും കൂടെ നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ പഠിച്ച പോലെ തന്നെ ഒരു ചെയിൻ സ്റ്റിച്ച് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മളൊരു ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് കൂടെ ദാ ഇതിൻ്റെ ബാക്കിലായിട്ട് കുത്തിയിട്ട് നമ്മൾ എടുക്കുവാണേ.
ഇതുപോലെ എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട്, കൂടുതൽ അപ്പുറത്തേക്ക് നിങ്ങൾ കുത്താൻ പാടില്ല, ഈ ഒരു ബീഡിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ കുത്തിയിട്ട് നമ്മളിതാ ഇങ്ങനെ ചെയിൻ എടുക്കുന്നേ. എന്നിട്ട് നമുക്കിതാ ഒരു ചെയിന് കൂടി എടുത്തിട്ട് നമുക്ക് ഇതാ ഇവിടെ ലോക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ആദ്യത്തെ ചെയിനിനെ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ലോക്കായി. നമുക്കവിടെ കൂടുതൽ ഇങ്ങനെ ത്രെഡ് വരുന്നുണ്ടെങ്കിൽ അതിനെ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വലിച്ചു കൊടുക്കുക. ഞാനീ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാനൊക്കെ പോകുന്നത്. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.